الحمد لله والعاقبة للمتقين، الصلاة والسلام على أشرف المرسلين وعلى آله وأصحابه الفائزين. بسم الله، ربي الله، حسبي الله، توكلت على الله، اعتصمت بالله، فوضت أمري هذا إلى الله، ما شاء الله، فوضت أمري هذا إلى الله، فوضت أمري هذا إلى الله، ما شاء الله، لا قوة إلا بالله. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ കബൂലാക്കുമാറാകട്ടെ. നമ്മുടെ നിസ്കാരവും നോമ്പും എല്ലാം അല്ലാഹു പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. ഏറ്റവും ആദരവും ബഹുമാനവുമുള്ള സത്യവിശ്വാസികൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ യഥാർത്ഥ സത്യവിശ്വാസികളായ അടിമകൾക്ക്, അവന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുന്ന അവന്റെ ഇഷ്ടദാസന്മാരായ അടിമകൾക്ക് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു വലിയ അനുഗ്രഹങ്ങളാണ് അവർക്ക് സമ്മാനിച്ചു വച്ചിട്ടുള്ളത്. മറിച്ച് ഭൗതികമായ ലോകത്ത് ജീവിക്കുമ്പോൾ യജമാനനായ അള്ളാഹുവെ ധിക്കരിച്ച് ജീവിക്കുന്ന ധിക്കാരികളായ മുജ്രിമീങ്ങളും ഫാസിഖീങ്ങൾക്കും അള്ളാഹു കഠിന കഠോരമായ ശിക്ഷയാണ് തയ്യാർ ചെയ്തു വെച്ചിട്ടുള്ളത്. രണ്ടും വിശുദ്ധമായ ഖുർആൻ ശരീഫ് അടിവരയിട്ടുകൊണ്ട് പറയുന്നുണ്ട്. നമ്മുടെ വിഷയം നരകത്തിലെ അതിന്റെ വക്താക്കൾ നരകത്തിൽ കിടന്ന് അവർ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളും അവരുടെ വിലാപങ്ങളുമാണ് വിശുദ്ധ ഖുർആൻ ഉടനീളം ആ വിഷയങ്ങൾ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ മുഅ്മിനൂൻ 101 ആയത്ത് മുതൽക്ക് വിശാലമായി ഈ വിഷയങ്ങൾ പറയുന്നുണ്ട്. فإذا نفخ في الصور فلا أنساب بينهم يومئذ ولا يتساءلون. സൂർ എന്ന കാഹളത്തിൽ ഊതപ്പെട്ടു കഴിഞ്ഞാൽ എന്താണ് സൂർ, ആരാണ് ഊതുന്നത്, ഊതൽ എങ്ങനെയാണ്, ആരെയാണ് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്, എത്ര പ്രാവശ്യമാണ് ഊതുന്നത്, ഇതെല്ലാം വിശാലമായി ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമായതുകൊണ്ട് അങ്ങോട്ടേക്ക് കടക്കുന്നില്ല. എന്നാൽ സൂറെന്ന കാഹളത്തിൽ ഊതപ്പെട്ടാൽ ഫലാ അൻസാബ ബൈനഹും യൗമഇദിൻ, ആ ദിവസം ഖിയാമത്തിന്റെ ദിവസത്തിൽ ആരുടെ ഇടയിലും പരസ്പരം ബന്ധങ്ങളില്ല, കുടുംബ ബന്ധങ്ങളില്ല, സ്നേഹബന്ധങ്ങളില്ല, കൂട്ടുബന്ധങ്ങളില്ല, വൈവാഹിക ബന്ധങ്ങളില്ല, ഒരു ബന്ധങ്ങളുമില്ലാത്തൊരു ദിവസം. വലാ യതസാഅലൂൻ, അവർ അന്യോന്യം ഒന്നും ചോദിക്കുകയും ഇല്ലാത്തൊരു ദിവസം. പരസ്പരം അന്യോന്യം ഒന്നും ചോദിക്കുകയുമില്ല, ഒരു ബന്ധങ്ങളുമില്ലാത്തൊരു ദിവസം. ആ ദിവസത്തിൽ ആ സമയത്താണ് സൂറെന്ന കാഹളത്തിൽ ഊതപ്പെടുന്നത്. ആ ദിവസത്തിലാണ് സഹോദരന്മാരെ ഒരു മനുഷ്യന്റെ നന്മയും തിന്മയും അളക്കപ്പെടുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഫമൻ സഖുലത് മവാസീനുഹു, ഒരുത്തന്റെ സൽപ്രവർത്തികൾ സൽക്രമങ്ങളുടെ തൂക്കങ്ങൾ അത് കനം കൂടിക്കഴിഞ്ഞാൽ, വെയിറ്റ് കൂടിയ പ്രവർത്തനങ്ങളായാൽ, എൻ്റെ പ്രിയമുള്ള സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമദാൻ നമുക്ക് സമ്മാനിച്ചു തന്നിരിക്കുന്നതോ നമ്മുടെ ജീവിതത്തിൽ ചെയ്യാവുന്ന ഒരുപാട് അമലുകൾക്ക് കനം കൂടാനും നന്മകളെയും തിന്മകളെയും തൂക്കപ്പെടുന്ന തുലാസിലോ നമ്മുടെ നന്മകൾക്ക് കനം കൂടുന്നതിന് വേണ്ടിയാണ് അള്ളാഹു വിശുദ്ധമായ റമദാൻ നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്. നാളെ ആഖിറമാകുന്ന ലോകത്ത് നാം ചെയ്യുന്ന ഈ ലോകത്ത് ചെയ്ത സർവ പ്രവർത്തനങ്ങളുടെയും അളവുകൾ നോക്കുന്നത് ആഖിറത്തിലാണ്. അങ്ങനെ ഫമൻ സഖുലത് മവാസീനുഹു, ഒരാൾ ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ നന്മയുടെ കനമങ്ങ് കൂടിയാൽ ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവൻ വിജയിച്ചവരിൽപ്പെട്ടവനാണ്, അവനാണ് യഥാർത്ഥ വിജയികൾ. നാളെ ആഖിറമാകുന്ന ലോകത്ത് വരുമ്പോ നാം ഈ ഭൗതികമായ ലോകത്ത് കഷ്ടപ്പെട്ടു ചെയ്ത ആരാധനാ കർമ്മങ്ങള്, സൽപ്രവർത്തനങ്ങള്, ഇബാദത്തുകൾ ഇതെല്ലാം തൂക്കുമ്പോ അതിന് കനം കൂടിയിട്ടുണ്ടെങ്കിൽ നാം വിജയിച്ചവരാ. നമുക്ക് അല്ലാഹു സ്വർഗത്തിലൊരിടം അനുവദിച്ചിട്ടുണ്ടോ?
നേരെ മറിച്ച് പ്രിയമുള്ള സഹോദരന്മാരെ, ഇനിയാണ് തിന്മ പ്രവർത്തിക്കുന്നവരെ കുറിച്ചോ സൂറത്തുൽ മുഅ്മിനൂനിലെ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നത്. വമൻ ഖഫത് മവാസീനുഹു, ഈ ലോകത്ത് ഒരുപാട് കാലങ്ങൾ ജീവിച്ചു, പക്ഷേ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തവരുണ്ട്, ചെയ്യാത്തവരുണ്ട്. ചെയ്ത പ്രവർത്തനങ്ങൾ മുഴുവനും നിഷ്ഫലമാക്കി കളയുന്ന പ്രവർത്തനങ്ങളോ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ സംഭവിച്ചാൽ നാളെ ആഖിറമാകുന്ന ലോകത്ത് വരുമ്പോ അവന്റെ നന്മയും തിന്മയും തൂക്കുമ്പോ നന്മയുടെ തുലാസ് വളരെ കുറഞ്ഞുപോയി, തൂക്കം കുറഞ്ഞുപോയി. തിന്മയുടെ തുലാസിനാണ് വലിയ തൂക്കം വന്നിട്ടുള്ളത്. തിന്മ കൂടി, നന്മ കുറഞ്ഞു, നന്മ വളരെ കുറഞ്ഞുപോയി. ഫൗലായികല്ലദീന ഖസിറൂ അൻഫുസഹും. വിശുദ്ധമായ ഖുർആൻ അടിവരയിട്ടുകൊണ്ട് പറയുന്നു, ആ കൂട്ടർ തന്നെ തങ്ങൾക്ക് തന്നെ നഷ്ടം വരുത്തി വെച്ചവരാണ്. നന്മകൾ ചെയ്തവരാണ്, പക്ഷേ നിഷ്ഫലമാക്കി കളയുന്ന പ്രവർത്തനങ്ങൾ ചെയ്തപ്പോ നഷ്ടം വരുത്തിയതും അവർ തന്നെയാണ്. ഫീ ജഹന്നമ ഖാലിദൂൻ, നരകത്തിൽ അവർ സ്ഥിരതാമസക്കാരായി മാറുകയും ചെയ്തു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇവിടെയാണ് നമ്മുടെ വിഷയം. ജീവിതത്തിൽ ചെയ്യാവുന്നതൊന്നും ചെയ്യാൻ കഴിയാതെ സർവ്വതും നിഷ്ഫലമാക്കി. അതുപോലെ തന്നെ സമയങ്ങൾ മുഴുവനും ദുർവിനിയോഗം ചെയ്ത് സമയങ്ങൾ അള്ളാഹു പൊരുത്തപ്പെടാത്തതിൽ ചെലവഴിച്ചപ്പോ നാളെ ആഖിറത്തിൽ വരുമ്പോ നന്മയും തിന്മയും തൂക്കുന്ന നേരം തിന്മയുടെ തുലാസിനാണ് കനം കൂടുതലോ, നന്മയുടെ ഭാഗത്തിന് യാതൊരു കനവുമില്ലാതെ അവൻ ചെയ്ത പ്രവർത്തനം കൊണ്ട് തന്നെ നരകത്തിൽ അവൻ കാലാകാലം സ്ഥിര താമസക്കാരനായി മാറുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്താണ് നരകം? നരകത്തെക്കുറിച്ച് പറയുമ്പോഴാണ് നരകത്തിലെ വിലാപം പറഞ്ഞാൽ മനസ്സിലാകുന്നതോ. നരകത്തെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് അല്പമൊന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വിഷയം അവസാനിപ്പിച്ചോ. ഇതിന്റെ ബാക്കി ഭാഗം ഇൻഷാ അല്ലാഹ് നാളെ പറയും. എന്താണ് നരകം? ഫീഹാ അൻവാഉൽ അദാബി വ അൽവാനുൽ അംകിന. സഹോദരന്മാരെ, മുഅ്മിനീങ്ങളെ, നരകത്തില് വിവിധ തരത്തിലുള്ള ശിക്ഷകളുണ്ട്. അത്തരത്തിലുള്ളൊരു ശിക്ഷാ നടപടി ഭൗതികമായ ലോകത്ത് ഒരു ഭരണാധികാരികൾക്കും നൽകാൻ സാധ്യമല്ല, ഒരു രാജാവിനും നൽകാൻ സാധ്യമല്ല. സർവാധിപതിയായ അള്ളാഹുവിനല്ലാതെ അത്തരത്തിലൊരു ശിക്ഷ നടപ്പിലാക്കാൻ സാധ്യമല്ല. കഠിന കഠോരമായ ശിക്ഷയുള്ള ഒരു സങ്കേതമാണ് നരകം. അൻവാഉൽ അദാബ്, അദാബിന്റെ പല ഇനങ്ങൾ അവിടെയുണ്ടോ സഹോദരന്മാരെ. നരകത്തിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല 3000 വർഷം വരെ കത്തിച്ചതിന് ശേഷമാണോ നരകത്തിന്റെ കാഠിന്യം വെളിവാക്കിയിട്ടുള്ളത്? ആദ്യത്തെ 1000 വർഷം കത്തി അതിന്റെ ചുവപ്പ് മാറി. രണ്ടാമതൊരു 1000 വർഷം കത്തുമ്പോൾ അത് വെളുത്ത നിറമായി മാറി, ഹദീസിൽ കാണാം. മൂന്നാമതായി 1000 വർഷം കത്തുമ്പോഴാണ് ആ നരകം വളരെ കറുത്ത നിറത്തിലായി. കൂരിരുട്ടുള്ള സ്ഥലമാ നരകം. പ്രകാശമുണ്ടെന്ന് പേടിക്കണ്ട, തീ കത്തുമ്പോ തീയുടെ വെളിച്ചം കിട്ടുമെന്നാരും വ്യാമോഹം വെക്കണ്ട. കഠിനമായ ശക്തിയായ കറുപ്പുള്ള വെളിച്ചമില്ലാത്ത സങ്കേതമാണ് നരകം. ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി വളരെ വ്യക്തമായി നരകത്തിനെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ടോ? ആദ്യമായി നരകത്തിലൊരു പ്രത്യേക സ്ഥലം വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്, പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഗയ്യ് എന്നാണ് ആ നരകത്തിന്റെ പേര്. ആ നരകം തയ്യാർ ചെയ്തിട്ടുള്ളത് ഭൗതികമായ ലോകത്ത് ജീവിച്ച ഒരു വിഭാഗത്തിനാണ് സഹോദരാ. മിൻഹാ മക്കാനുൻ ഇസ്മുഹു ഗയ്യ്. നരകത്തിൽ പ്രത്യേക ഒരു സ്ഥലമുണ്ട്, അതിന്റെ പേരാണ് ഗയ്യ്. തഊദു മിൻ ശിദ്ദതിഹി ബഖിയത്തു ജഹന്നം കുല്ല യൗമിൻ 400 മറ. പ്രിയമുള്ള സഹോദരന്മാരെ, വിവിധ തരത്തിലുള്ള നരകങ്ങളുണ്ട്. ആ നരകങ്ങൾ മുഴുവനും എല്ലാ ദിവസവും 400 പ്രാവശ്യം നരകത്തിലെ പ്രത്യേക സങ്കേതമായ ഗയ്യ് എന്ന് പറയുന്ന നരകത്തിനെ തൊട്ട് ബാക്കിയുള്ള നരകങ്ങൾ കാവൽ ചോദിക്കുന്നു. അതിന്റെ ശിദ്ദത്ത്, കാഠിന്യത്തെ തൊട്ട് അല്ലാഹുവേ ഞങ്ങളെ നീ കാക്കണേ എന്ന് ബാക്കിയുള്ള നരകങ്ങൾ കാവൽ ചോദിക്കുന്നു. ഈ ഗയ്യ് ആർക്കുള്ളതാണ്? നിസ്കരിക്കാത്തവർക്കാണ്. നിസ്കാരം പാഴാക്കുന്ന, തീരെ നിസ്കരിക്കാത്ത നിസ്കാരം ഖദാക്കുന്ന, അതുപോലെ തന്നെ നിസ്കാരം കൃത്യസമയത്ത് നിസ്കരിക്കാത്ത ഏതെല്ലാം വ്യക്തികളുണ്ടോ അവർക്കായി അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളൊരിടമാണ് ഗയ്യ്. കിതാബുൽ ഹദീസിൽ കാണാം. നരകത്തിലെ പ്രത്യേക ഒരു സ്ഥലമാണ് ഗയ്യ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നരകത്തിലെ ബാക്കിയുള്ള നരകങ്ങൾ മുഴുവനും കാവൽ ചോദിക്കുന്നു, ഈ നരകത്തിന്റെ കാഠിന്യമുണ്ടല്ലോ അത് ഞങ്ങൾക്ക് നീ കാക്കണേ അല്ലാ. എല്ലാ ദിവസവും 400 പ്രാവശ്യം മറ്റുള്ള നരകങ്ങൾ കാവൽ ചോദിക്കുമ്പോ പ്രിയമുള്ള സഹോദരന്മാരെ, വാഖറു ഫീ, മറ്റൊരു സ്ഥലമുണ്ട് നരകത്തിലോ, ബറദുൻ ശദീദ്. ആ നരകം കഠിനമായ തണുപ്പാണ്, കഠിനമായ തണുപ്പാണ്. ഇസ്മുഹു സംഹരീർ, ആ നരകത്തിന്റെ പേരാണ് സംഹരീർ. വിശുദ്ധമായ ഖുർആൻ ഈ സംഹരീർ എന്ന നരകത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. സഹോദരാ, തണുപ്പുണ്ടെന്ന് വിചാരിച്ച് രക്ഷപ്പെടാൻ കഴിയില്ല. നമുക്കറിയാമല്ലോ, കഠിനമായ തണുപ്പ് വരുമ്പോ എന്തിനധികം പറയുന്നു, വിശുദ്ധമായ ഈ റമദാൻ മാസത്തിൽ തണുപ്പിന്റെ കാഠിന്യം ഈ മസ്ജിദിൽ വെച്ച് തന്നെ അനുഭവിക്കാൻ കഴിഞ്ഞു. AC on ചെയ്യുമ്പോ അല്പ തണുപ്പ് കൂടുമ്പോ അവിടുന്നും ഇവിടുന്നൊക്കെ ഒച്ചപ്പാടുകൾ കേൾക്കുന്നു. AC ഒന്ന് ഓഫാക്കണോ, തക്ക തണുപ്പ് കൂടിയിട്ട് കയ്യും കാലുകളുമെല്ലാം കോച്ചി പിടിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ് AC ഓഫാക്കി ഫാനിടുന്നവരെ, ഈ കാണുന്ന AC-യുടെ തണുപ്പല്ല. സംഹരീർ എന്ന് പറയുന്ന കഠിന കഠോരമായ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ള സംഹരീർ, അതും അല്ലാഹുവിന്റെ ധിക്കാരികളായ, അല്ലാഹുവിനെ ധിക്കരിച്ച് നടക്കുന്ന ധിക്കാരിക്കുള്ളതാണ്. മറ്റൊരു സ്ഥലമുണ്ട്, വബിഉറൻ തുസമ്മാ തീനത്തുൽ ഖബാൽ. ഈ നരകത്തിൽ തന്നെ മറ്റൊരു കിണറുണ്ട്, ബിഅറുണ്ട്, കിണറുണ്ടോ? ആ കിണറിന്റെ പേരാണ് തീനത്തുൽ ഖബാൽ. എന്താണ് തീനത്തുൽ ഖബാലിന്റെ പ്രത്യേകത? സുബ്ഹാനല്ലാഹ്, അല്ലാഹു മരണം വരെ നമ്മെ കാക്കുമാറാകട്ടെ. വ്യഭിചാരികളായ സാനികളായ അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ദുഷ്പ്രവൃത്തിയാണ് വ്യഭിചാരം എന്നത്. വ്യഭിചാരം നടത്തുന്ന ആണായാലും പെണ്ണായാലും അവൻ അള്ളാഹു സംവിധാനിച്ചിരിക്കുന്ന ഒരു തരം ജലമാണ് തീനത്തുൽ ഖബാൽ. അള്ളാഹുവിന്റെ റസൂലിനോട് സഹാബത്ത് ചോദിച്ചു, നബിയേ, തീനത്തുൽ ഖബാൽ എന്ന് പറഞ്ഞാൽ അതെന്തൊരു ദ്രാവകമാണ് നബിയേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചു കൊടുക്കുന്നുണ്ടോ? ആ കിണറിന്റെ ഉള്ളിൽ അള്ളാഹു സംവിധാനിച്ച തീനത്തുൽ ഖബാൽ എന്ന് പറയുന്നത് വ്യഭിചാരികളായ സ്ത്രീകളുടെ ഗുഹ്യസ്ഥാനത്ത് നിന്നൊലിച്ചു വരുന്ന ഒരുതരം നീചമായ ദ്രാവകമാണ്. ഇതിന്റെ സങ്കേതമാണ് നരകത്തിലെ ഈ കിണറ്. ഇതിൽ നിന്ന് കുടിപ്പിക്കുന്നത് ആർക്കാണെന്നറിയുമോ? ഭൗതികമായ ലോകത്ത് വ്യഭിചാരത്തിന് നേതൃത്വം നൽകിയും വ്യഭിചാരത്തിന് വേണ്ടി ആളെ കൂട്ടുകയും വ്യഭിചാരം നടത്തുകയും ചെയ്യുന്നവനാരോ അവരെ ഈ കിണറിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കുടിപ്പിക്കും. അങ്ങനെയുള്ളൊരു കിണർ നരകത്തിൽ ഉണ്ടെന്നോ മുഹമ്മദ് റസൂലുള്ളാഹ്. ഫിഹാ ജബലുൻ ഇസ്മുഹു സുഊദ്. അതുപോലെ നരകത്തിൽ പടുങ്കൂറ്റൻ പർവ്വതമുണ്ട്. നരകമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് വിചാരിച്ചത്? ഏതൊരു കുഴിയെന്നാണോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തുൽ കിറാമും ഒരു ദിവസം മദീനത്തെ പള്ളിയിലിരിക്കുമ്പോൾ ഭയാനകമായ ഒരു ശബ്ദം കേട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, നിങ്ങളൊക്കെ ഈ ശബ്ദം കേട്ടോ? കേട്ടു നബിയെ. എന്താണെന്നറിയുമോ? ഇല്ല. അള്ളാഹുവിന്റെ റസൂൽ സഹാബത്തിന് വിശദീകരിച്ചു കൊടുക്കുന്നു. 70,000 വർഷങ്ങൾക്ക് മുമ്പ് ആകാശലോകത്തു നിന്ന് എറിയപ്പെട്ട വലിയൊരു കല്ലാണ് ഇപ്പോഴാണ് നരകത്തിന്റെ ആഴിയിലെത്തിയത്. ആ ശബ്ദമാണ് കേൾക്കാൻ കഴിഞ്ഞത്. നഊദു ബില്ലാഹ്. അത്രത്തോളം ആഴമേറിയ ഭയാനകമായ സങ്കേതമാ നരകം. ആ നരകത്തിലുണ്ട് ഒരു വലിയൊരു പർവ്വതം. മസാഫത്തുഹു, ആ നരകത്തിന്റെ വഴിദൂരം എത്രയാണ്? സബഊന സനാ, 70 വർഷം നടന്നാൽ എത്താവുന്ന അത്രയും ദൂരമുണ്ട് ആ പർവ്വതത്തിൽ. ഒരാൾ നടക്കാൻ തുടങ്ങി, 70 വർഷം നടന്നപ്പോ എത്തുന്നത് എവിടെയാണോ അത്രയും ദൈർഘ്യമേറിയ പർവ്വതമാണ് നരകത്തിൽ അല്ലാഹു സംവിധാനിച്ച ഈ സ്ഥലം, ഈ പർവ്വതം. എന്നിട്ടോ യസ്അമു അലൈഹിൽ കാഫിറൂൻ, സർവ സത്യനിഷേധികളെയും അല്ലാഹു അതിന്റെ മുകളിലേക്ക് കയറ്റും. സ്വീകരണം കൊടുക്കാനല്ല എന്ന് തെറ്റിദ്ധരിക്കണ്ട, സ്വീകരണത്തിന് വേണ്ടിയല്ല. സർവ സത്യനിഷേധികളെയും അള്ളാഹു അതിന്റെ മുകളിലേക്ക് കയറ്റും. എന്ത് പറഞ്ഞാലും നിഷേധാത്മകമായ സ്വഭാവം വെച്ച് പുലർത്തുന്ന സത്യനിഷേധികൾക്ക് അള്ളാഹു സംവിധാനിച്ചിട്ടുള്ള ഒരു പർവ്വതമാണ് ഈ സുഊദ് എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്ന നരകത്തിലെ പടുങ്കൂറ്റൻ ഈ പർവ്വതം. ഫയുൽഖാ ഫീ ഖഅരി ജഹന്നം, അതിന്റെ മുകളിലേക്ക് അല്ലാഹു കയറ്റിയിട്ട് അവിടെ നിന്ന് നരകത്തിന്റെ ആഴിയിലേക്ക് തള്ളിയിടുകയാ. എന്തൊരു കഠിനമായ ശിക്ഷയാ സഹോദരാ, എന്തൊരു കഠിനമായ ശിക്ഷയാ. ഈ ശിക്ഷ അനുഭവിക്കേണ്ടവരാണോ നാം? അള്ളാഹു കാക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എപ്പോഴും ദുആ ചെയ്തേക്കണം, നരകം കണിക പോലും കാണിക്കല്ലേ അല്ലാ. ഇങ്ങനെ ദുആ നമുക്കെപ്പോഴും ഉണ്ടാകണം. നിസ്കാരത്തിൽ അവസാനത്തഹിയ്യാത്തോതി അവസാനം എത്തുമ്പോ നരകത്തിനെ തൊട്ടും ഖബറിനെ തൊട്ടും കാവൽ ചോദിക്കുന്നുണ്ടല്ലോ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കാവലിനെ ചോദിക്കാൻ നിർദ്ദേശിക്കപ്പെട്ടതിന് ശേഷം അവിടുത്തെ ജീവിതത്തിന്റെ അവസാനം വരെ ഖബർ ശിക്ഷയിൽ നിന്ന്, നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് കാവൽ ചോദിക്കാത്തൊരു നിസ്കാരം കഴിഞ്ഞു പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തഹിയ്യാത്ത് ഓതുമ്പോ സുന്നത്ത് നിസ്കാരത്തിലായാലും ഫർദ് നിസ്കാരത്തിലായാലും അത്തഹിയ്യാത്ത് ഓതിയിട്ട് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഖബറിന്റെ ശിക്ഷയെ തൊട്ടോ കഠിന കഠോരമായ ശിക്ഷ ധിക്കാരികൾക്ക് സംവിധാനിച്ച സങ്കേതമായ നരകത്തിന്റെ ശിക്ഷയിൽ നിന്നോ, അതുപോലെ ജീവിതത്തിലുണ്ടാകുന്ന ഫിത്നയിൽ നിന്നോ, അതുപോലെ തന്നെ മരണസമയത്തുണ്ടാകുന്ന ഫിത്നയിൽ നിന്നോ, അതുപോലെ തന്നെ മരിച്ച് ഖബറിലായാലും ദജ്ജാൽ വിടൂല. അതുകൊണ്ട് തന്നെ ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നോ കാവൽ ചോദിക്കണമെന്ന് റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, ജീവിതകാലത്ത് നമ്മുടെ ഇബാദത്തുകൾക്ക്, നമ്മുടെ സംശുദ്ധമായ ജീവിതത്തിന് തടസ്സമേകുന്ന, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം അള്ളാഹു പൊരുത്തപ്പെട്ട ജീവിതത്തിന് തടസ്സമാകുന്ന ഫിത്നകൾ നമുക്ക് വരാതെ സൂക്ഷിക്കണം, അതിന് ദുആ അതുപോലെ തന്നെ മരണസമയത്തുണ്ടാകുന്ന ഏറ്റവും വലിയൊരു ഫിത്നയാണ്, എത്ര വലിയ സ്വാലിഹായ മനുഷ്യനായാലും മരണവേളയിൽ പിശാച് അവന്റെ മുൻപിൽ വരുന്നു. ഉമ്മയുടെ രൂപത്തിൽ വരാം, വാപ്പയുടെ രൂപത്തിൽ വരാം. ഇനി ഇതും സംശയിക്കണ്ട. ജിന്ന് എന്ന് പറഞ്ഞാൽ എന്താ? മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ഹയവാനുൻ നാത്തിഖ് എന്നാണ് അതിന്റെ നിർവചനം. എല്ലാത്തിന്റെ നിർവചനം പഠിച്ചാൽ പ്രശ്നം വരില്ല.
ഹൈവാൻ നാത്തിഖ്, അതായത് എല്ലാ കാര്യങ്ങളും മൊത്തത്തിൽ ഉൾക്കൊള്ളാൻ കഴിവുള്ള ഒരു ജീവിയാണ് മനുഷ്യൻ. അത് മറ്റുള്ള എല്ലാ ജീവികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഒന്നാണ്. ഹൈവാൻ എന്ന് പറയുമ്പോൾ മനുഷ്യനെ കുറിച്ചും പറയും, നാൽക്കാലികളെ കുറിച്ചും പറയും, എല്ലാത്തിനെ കുറിച്ചും പറയും. നാത്തിഖ് എന്നും കൂടി കൂട്ടിച്ചേർത്താൽ ഈ ബാക്കിയെല്ലാം വെളിയിലായി മനുഷ്യരാണ്. പിന്നെ അവർ ഹൈവാൻ നാത്തിഖ് മുദ്രിക്കുൽ കുല്ലിയാത്ത് എന്ന് പറയും. എല്ലാ കാര്യങ്ങളും മൊത്തത്തിൽ നന്നായി മനസ്സിലാക്കാൻ കഴിവുള്ള ഒരു വിഭാഗം. അത് അള്ളാഹു തആല മനുഷ്യർക്കല്ലാതെ മറ്റാർക്കും കൊടുത്തിട്ടില്ല. അതാണ് മനുഷ്യനെ എല്ലാത്തിൽ നിന്നും അള്ളാഹു വേർതിരിച്ചത്. എന്നാൽ ജിൻ എന്ന് പറഞ്ഞാൽ എന്താ? അതാ അജിസാമുൻ നാരിയുൻ, അതായത് തീയാൽ പടയ്ക്കപ്പെട്ടൊരു ശരീരമാണ്. യത്തശക്കലു ബി അഷ്കാലി മുഖ്തലിഫത്തിൻ ഹത്തൽ കൽബി വൽ ഖിൻസീർ, പട്ടിയുടെയും പന്നിയുടെയും രൂപം വരെ പ്രാപിക്കാൻ കഴിവുള്ള തരത്തിൽ അള്ളാഹു സൃഷ്ടിച്ച ഒരു തരം വിഭാഗമാണ്, തീയാൽ സൃഷ്ടിച്ച ഒരു വിഭാഗമാണ് ആര്? ജിന്ന് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏത് രൂപത്തിലും വരാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി അത് നാളെ വേറെ സംശയപ്പെടുത്തണ്ട. പറഞ്ഞ മനസ്സിലായില്ലേ? നമ്മൾ മനസ്സിലാക്കുക, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ആണ് എല്ലാ ജിന്നിനേക്കാളും മലക്കിനേക്കാളും മനുഷ്യൻ വലിയ നല്ല ആളാണോ? മലക്കിനേക്കാളും വലിയ സ്ഥാനം മനുഷ്യനാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പറഞ്ഞുകൊണ്ടുവരുന്നത് മരണവേളയിൽ കിടക്കുമ്പോ, സക്കറാത്തിൽ മൗത്തിന്റെ വേളയിൽ കിടക്കുമ്പോ, ആ സമയത്ത് സ്വാലിഹായ മനുഷ്യനാണെങ്കിൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ടായിരിക്കവേ അവിടെ പിശാച് പ്രത്യക്ഷപ്പെടുന്നു. ഉമ്മയുടെയോ വാപ്പയുടെയോ ഉസ്താദന്മാരുടെയോ ആരുടെയെങ്കിലും രൂപത്തിൽ വന്നിട്ട് പറയുന്നു, നീ ഷഹാദത്ത് ചൊല്ലരുതോ, നീ മറ്റേതെങ്കിലും നസറാണിയായ മതമോ ജൂതമതമോ ഈ സമയത്ത് നീ ഉൾക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പിശാച് വരുമ്പോ ആ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ ആ നേരം നമുക്ക് കഴിയണം സഹോദരാ. എത്രയോ മഹത്തുക്കളായ ഇമാമിങ്ങളെ ചരിത്രത്തിൽ കാണാം, മരണവേളയിൽ കിടക്കുമ്പോ ഷഹാദത്ത് കലിമ ശിഷ്യന്മാര് ചൊല്ലിക്കൊടുമ്പോ ഞാനത് പറയൂല, ഞാനത് അംഗീകരിക്കൂല എന്നോ തിരിച്ചു മറുപടി പറയുന്നു. എന്താണ് ഈ മറുപടി? ഷഹാദത്ത് ചൊല്ലാൻ പറഞ്ഞപ്പോഴാണ് കേൾക്കുന്നതെങ്കിലും മറുപടി അവരോടല്ല, പിശാചുക്കളോട് മറുപടി പറഞ്ഞു, നിന്റെ മതം ഞാൻ അംഗീകരിക്കൂല, നീ പറയുന്നൊരാശയം ഞാൻ ഉൾക്കൊള്ളൂല എന്ന് പറഞ്ഞുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കാൻ ഭാഗ്യം കിട്ടിയവരെത്രയാ? പ്രിയമുള്ള മുഅ്മിനീങ്ങളെ.
നിങ്ങളെ പറഞ്ഞുകൊണ്ടുവരുന്നതോ മരണവേളയിലുള്ള ഫിത്നയെ തൊട്ട് കാവൽ ചോദിക്കണം. ഒരു മനുഷ്യന്റെ അവസാന വാക്ക് മൻകാന ആഖിറുൽ കലാമി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. മരിക്കുന്ന സമയത്ത് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതിന് നാം തയ്യാറാവണം. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലാൻ കഴിയണം. ഒരാൾ ചൊല്ലിത്തരാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് സ്വന്തമായി ചൊല്ലാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നാം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിച്ചാൽ പിന്നീട് റസൂലുള്ളാഹി പറഞ്ഞത് ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ കടന്നു, പ്രവേശിച്ചു പോയി, അവൻ സ്വർഗത്തിന്റെ സ്വർഗീയവാസിയായി മാറി. പിന്നെ അവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ലാസ്റ്റ് ആ ഒരു കലിമ ചൊല്ലാൻ കഴിയണം എന്ന് പറഞ്ഞത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരന്മാരെ, അങ്ങനെ നരകത്തിന്റെ സർവവിധമായ ശിക്ഷകളും പലതരത്തിലുള്ള ശിക്ഷകളുണ്ടോ. ഈ വലിയ പടുങ്കൂറ്റം പർവ്വതത്തിൽ നിന്നോ സർവ സത്യനിഷേധികളെയും കയറ്റിയിട്ട് വലിയ ജഹന്നമായ വലിയ ആഴമേറിയ ജഹന്നമിലേക്ക് തള്ളിയിടുകയാണ്.
ഒന്ന് ആലോചിച്ച് നോക്കിയാൽ 70,000 വർഷം മുമ്പ് ആകാശലോകത്തുനിന്ന് ഒരു കല്ലിട്ടപ്പോൾ ആപതിച്ചത് എപ്പോഴാ? ഈ സമയത്താണ്. എത്ര ആഴം എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ ആ നരകത്തിനുണ്ട്.
ആ നരകത്തിന്റെ കഴലിലേക്ക്, ആഴിയിലേക്കാണോ ഇവനെ തള്ളിയിടുന്നത് എന്നോ മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, ഒരൊറ്റ സ്ഥലവും കൂടി പരിചയപ്പെടുത്തി ഞാൻ നിർത്തുന്നു. ഫീഹാ ബിർക്കാ, അതിൽ ഒരു തരം കുളമുണ്ട്. തുസമ്മ മാഅൻ ഹമീമാ, ആ കുളത്തിലെ വെള്ളത്തിന്റെ പേരാണ് ഹമീം. സുബ്ഹാനല്ലാഹ്, ശക്തമായ ചൂടേറിയതാണ്. തതവറമു ശഫത്തു ശാരിബിൽ ഉയ്യാ. അല്ലാഹു ഈ ഹമീം എന്ന വെള്ളം ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ മേലെ ചുണ്ടുണ്ടല്ലോ, അതങ്ങ് വീർക്കുകയാണ്. എന്നിട്ടോ വീർത്ത് വീർത്തത് എവിടം വരെ പോകുന്നു? ഫഗത്തിയ ഫത്തഗത്തി അൻഫഹു വഐനഹു. ഈ ചുണ്ട് വീർത്തിട്ട് അവന്റെ മുഖവും അവന്റെ മൂക്കും അവന്റെ കണ്ണും എല്ലാം മറഞ്ഞുപോയി. യജമാനനായ റബ്ബ് കൊടുക്കുന്ന കഠിന ശിക്ഷയാണ്.
ശഫത്തുഹു സുഫ്ലാ, അതുപോലെ താഴെ ചുണ്ട് അതും ഇങ്ങനെ വീർത്ത് വീർത്തിട്ട് ഫതസ്ലു സദ്റഹു, അവന്റെ നെഞ്ച് വരെ ഇറങ്ങുകയാണ്. ഈ രൂപത്തിൽ അല്ലാഹു തആല അവനെ കോലം മറിച്ചു കളയും, അവനെ വിരൂപിയാക്കി കളയും. ഇൻഷാ അല്ലാഹ് വിശുദ്ധ ഖുർആനിലെ ആയത്തോ ഇവനെ വിരൂപിയാക്കുന്ന രൂപം പറയുന്നുണ്ടോ? നാളെ പറയാം, നരകത്തിലെ വിലാപവും പറയാം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പറയുന്നതും കേൾക്കുന്നതുമെല്ലാം ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് യജമാനനായ റബ്ബിനെ അംഗീകരിച്ച് അവന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് യഥാർത്ഥ മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പരിശുദ്ധമായ കലിമ ചൊല്ലി മരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ജസല്ലാഹു അന്നാ അഹ്മദൻ ഖൈറ മാ ജസാ فمذ جاءنا بالحق فالحق أبلج جناني جنا جنات عدن بمدحه وأرجو في الدارين همي يفرج. അർഹമുറഹിമായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, പരിശുദ്ധരായ റഷീദുൽ ബഗ്ദാദി തങ്ങൾ രചിച്ച ഹബീബായ മുത്തുനബിയുടെ വിത്തിരിയ എന്ന കാവ്യത്തിൽ ഞങ്ങൾ ചൊല്ലി.